കേരളത്തിൽ ബീഹാർ മോഡൽ യാത്രയുമായി രാഹുൽ ഗാന്ധി. വീടെടുത്ത് താമസം തുടങ്ങി ദീപാദാസ് മുൻഷി. കേരളത്തിൽ ബീഹാർ മോഡൽ യാത്ര നടത്താൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ യാത്ര നടത്താനാണ് ആലോചന. എ ഐ സി സിയും കെ പി സി സിയും മുന്നൊരുക്കങ്ങൾ തുടങ്ങി. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi തിരുവനന്തപുരത്തും കൊച്ചിയിലും വീട് വാടകയ്ക്കെടുത്തു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ചു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അവിടെ മാത്രമേ മുന്നണി ഭരണത്തിലെത്തിയാൽ പാർട്ടിക്ക് മുഖ്യമന്ത്രിയെ ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ ഭരണം വീണ്ടും നഷ്ടപ്പെടുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. Do or die എന്നാണ് ഹൈക്കമാൻഡ് പ്രതിനിധിയായ A I C C general secretary Deepa Das Munshi നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. ഇതിനു പുറമെയാണ് ബീഹാർ മോഡലിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര സംസ്ഥാനത്ത് നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. പതിനാല് ജില്ലകളിലൂടെയും സഞ്ചരിക്കുന്ന യാത്രയിൽ രാഹുലിനൊപ്പം വയനാട് എം പി കൂടിയായ പ്രിയങ്ക ഗാന്ധിയും ഉണ്ടാകും. കോൺഗ്രസിനെ താഴെത്തട്ടിൽ ശക്തമാക്കാനാണിത്. ഗ്രൂപ്പ് പോരുകളിൽ ഉഴലുന്ന കോൺഗ്രസിന് പുതിയ ഊർജം അനിവാര്യതയാണെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ മുസ്ലിം ലീഗ് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ തന്നെ പടനയിക്കാൻ നേരിട്ടെത്തുന്നത്. ഔദ്യോഗിക ചർച്ചകളൊന്നും നടന്നിട്ടില്ലെങ്കിലും യാത്ര നടത്താൻ ധാരണയായതായാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും പാർട്ടിയുടെ ദേശീയ നേതാക്കളും താരപ്രചാരകരായി എത്തും. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi തിരുവനന്തപുരത്തും കൊച്ചിയിലും വീട് വാടകയ്ക്കെടുത്തത്. തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ മരുതംകുഴിയിലാണ് വീട് വാടകയ്ക്കെടുത്തത്. കൊച്ചിയിൽ വിമാനത്താവളത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറം അങ്കമാലിയിലാണ് വീട്. മലബാറിലും വീട് നോക്കുന്നുണ്ട്. അതായത് മിക്കവാറും എല്ലാ ദിവസവും കേരളത്തിൽ ദീപാദാസ് മുൻഷി ഉണ്ടാകും. ഹോട്ടലിൽ താമസിച്ച് പ്രവർത്തകരുമായുള്ള ചർച്ച നടത്തുക എന്നത് ഏറെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് വീടെടുക്കുന്നത്. ഇതിലൂടെ ചിലവും കുറയും. അത്യാഡംബരം കോൺഗ്രസിന് വേണ്ടെന്ന സന്ദേശം കൂടിയാണിത്.